Hello all, welcome back. ഇന്നത്തെ റെസിപ്പി ഒരു മീൻകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചൂരമീനാണ്. നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. കുറച്ച് ഉപ്പും വിനാഗിരിയും ചേർത്ത് നമുക്ക് മീനൊന്ന് കഴുകിയെടുക്കാം. ആ ഉപ്പും വിനാഗിരിയും കൂടി ഇട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെച്ചേക്കണം. അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ചാൽ ഇതിലെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുടംപുളി, കറിവേപ്പില ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇതൊക്കെ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്, ഞാൻ ചതച്ചല്ല എടുത്തേക്കുന്നത്. അപ്പോൾ അരിഞ്ഞ് എടുക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി കുടംപുളി എല്ലാവരും കുതിർത്ത് വെച്ചാണ് ഇടുന്നത്, അങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകും ഉലുവയും കൂട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ചില ആൾക്കാർ ഉലുവ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ വഴറ്റുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മീൻകറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരുടെ ചോയ്സാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ എരി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. ഞാനിതിലേക്ക് മല്ലിപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല.
അപ്പോൾ ഈ പൊടികളും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒരു പച്ച ആ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം അടുത്ത് തന്നെ റെഡിയാക്കി വെക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, മീൻ മുങ്ങി നിൽക്കാനുള്ള പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ചാറ് എങ്ങനെയാണ്, ഒരുപാട് കുറുകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചാറ് വറ്റിച്ചെടുക്കാം. പക്ഷേ എപ്പോഴും മീൻ കറിക്ക് ഒരുപാട് അങ്ങ് വെള്ളം പോലെ ചാറ് ഉണ്ടാകുന്നതിനേക്കാൾ നല്ലത് ഒന്ന് വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോൾ മീനൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം, എങ്കിൽ മാത്രമേ എണ്ണ തെളിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ മീൻ കറിയുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.